ആൾക്കാർക്കൊരു ഹരമായിക്കൊണ്ടിരിക്കുകയാണ്. ജോലിക്ക് കയറി ആറ് മാസത്തിനുള്ളിൽ ഞാൻ ബാൻഡ് കൂടി. ഒന്ന് ഇരുന്നിട്ട് കാല് നീട്ടുന്നതാണ് നല്ലത്. പക്ഷെ നമുക്കത് പറയാൻ പറ്റത്തില്ല. ഏ, ഒത്തിരിയേറെ പേരുടെ വെയിറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഒരാളുടെ കാര്യം എടുത്തു പറഞ്ഞാൽ ആറ് മാസം കൊണ്ട് മുപ്പത്തെട്ട് കിലോ ലോസ് ആയ ഒരാൾ. ചില ആൾക്കാരെ നാലാഴ്ചയായിട്ട് കുളിപ്പിച്ചിട്ടുള്ള റെക്കോർഡില്ല. ഒരു കാരണം അത് മലയാളി പെമ്പിള്ളേരുടെ ഒരു സ്ഥിരം സ്വഭാവമാണത്. എനിക്കങ്ങനെ തോന്നി, ഞാൻ വിചാരിച്ചു, ഞാൻ തോർത്തി, ഞാൻ മറന്നു പോയി, ഇത് ഇങ്ങനത്തെ ഈ പന്നവർത്താനം പറയരുത്. ഹലോ ഫ്രണ്ട്സ്, echa & Kochu ലേക്ക് സ്വാഗതം. കുറച്ച് നാളായി വീഡിയോകൾ ചെയ്തിട്ട്, പക്ഷേ ഇന്ന് നമ്മൾ പുതുതായിട്ട് പ്രത്യേകിച്ച് ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ളൊരു വിഷയം, ഏഹ്, പത്രവാർത്തകൾക്കകത്തെല്ലാം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ആൾക്കാർക്കൊരു ഹരമായിക്കൊണ്ടിരിക്കുകയാണ്. ജോലിക്ക് കയറി ആറ് മാസത്തിനുള്ളിൽ ഞാൻ ബാൻഡ് കൂടി, അല്ലെങ്കിൽ ഞാൻ മാനേജറായി, ഞാൻ യൂണിറ്റ് മാനേജറായി, ഞാൻ ക്ലിനിക്കൽ ലീഡായി എന്ന് പറയുന്ന ഒരു ഹരമായിക്കൊണ്ടിരുന്ന സംഭവമായിട്ട് ഞാനിപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും അല്പം കൗതുകത്തോടെ ഞാൻ elsa ഇവിടെ സംസാരിക്കും, ഞങ്ങളത് പറയുന്നതാണ്, ഒന്ന് ഇരുന്നിട്ട് കാല് നീട്ടുന്നതാണ് നല്ലത്. പക്ഷെ നമുക്കത് പറയാൻ പറ്റത്തില്ല. പുതുതായിട്ട് വന്ന ഒരാളോട് നമ്മൾ ജോലിക്ക് കയറുമ്പോൾ പറയാം, മോളെ അത്രയും സ്പീഡിൽ കയറി കയറി പോകരുത്, ഒരു ചെറിയ തട്ടുകേട് വന്നു കഴിഞ്ഞാൽ ഇതിന് താഴെ എന്നാ നടക്കുന്ന അറിഞ്ഞിട്ട് വേണ്ടേ മുകളിലോട്ട് പോകാൻ, എന്നാലേ മുകളിലത്തെ കളി എന്തോന്ന് പഠിക്കാൻ പറ്റും. അതിനുള്ള സമയമൊന്നുമില്ല അവർക്ക്. ഈ ബാൻഡ് കൂടും, അല്ലെ പെട്ടെന്ന് ഈ പുതിയ പുതിയ തസ്തികകളിലേക്ക് എത്തുന്നു, ശമ്പളം കൂടുന്നു, എല്ലാവരുടെ മുമ്പിൽ ഞങ്ങൾക്ക് ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു എന്ന് കാണിക്കുന്നൊരു സ്റ്റൈലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ പല പല ആൾക്കാരുടെ ഇഷ്യൂസിനകത്ത് ഈ ചർച്ച ഉണ്ടാകുകയും ഈ കൊച്ച് ഇങ്ങനത്തെ ആൾക്കാർ നമ്മളെ വിളിച്ച് സംസാരിക്കും, നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇന്ന ഇന്ന സംഭവം ഉണ്ടായപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ, അവർ നിനക്ക് പണിഞ്ഞാണ്ട് പിടികിട്ടിയില്ലേ? ഇല്ല, കാരണം അതിനുള്ള ഗ്യാപ്പ് ആ കൊച്ചിന് കിട്ടിയിട്ടില്ല. ഒരു വർഷം പോലും തികച്ചൊരു ഒരു ബാൻഡിൽ അല്ലെങ്കിൽ ഒരു പൊസിഷനിൽ നിൽക്കാതെ അടുത്ത പൊസിഷൻ കയറിപ്പോയി. താഴെയുള്ള ബാൻഡിനകത്തെ പൊളിറ്റിക്കൽ പ്ലേ അതിന് മനസ്സിലായിട്ടേ ഇല്ല, ഇന്റേണൽ പൊളിറ്റിക്സ്. അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ള കാലത്താണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ പറയുന്ന ഇൻസിഡൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്നത്. എന്താണ് ഇൻസിഡൻറ്റ് എന്ന് പറയാം. സൗത്ത് ലിവർപൂളിലെ ക്രെസിംഗ്ടൺ കോർട്ട് എന്ന് പറഞ്ഞാൽ അതൊരു കെയർ ഹോം സാധനം നമ്മുടെ ലോട്ടസ് കെയർ എന്ന് പറഞ്ഞ കമ്പനിയുടെ കീഴിലുള്ള, ഇനിയിപ്പം ഞാനിത് പറയുന്നത് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല, കാരണം എല്ലാ പത്രങ്ങൾക്കകത്ത് ഈ വാർത്തയുണ്ട്. ഇതിൽ ക്ലെയർ സള്ളിവൻ എന്ന് പറയുന്നൊരു പുള്ളിക്കാരിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ, ഏ, ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ സി ക്യു സി അവിടെ ഇൻസ്പെക്ഷൻ വരുന്നു. ഇരുപത്തിരണ്ട് കാലത്ത് സി ക്യു സി ഇൻസ്പെക്ഷൻ വരുമ്പം അവിടുത്തെ അന്നത്തെ മാനേജർ ഈ പുള്ളിക്കാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഊഹിക്കണം, നമ്മൾ കോവിഡ് കഴിഞ്ഞ് അങ്ങോട്ട് ഒന്ന് പതുക്കെ തലപൊക്കി വരുന്ന സമയമാണ്. അധികം റെസിഡൻസ് ഒന്നുമില്ല, ഒത്തിരി റെസിഡൻസ് മരിച്ചു പോയി കഴിഞ്ഞു, പുതിയ റെസിഡൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനകത്താണ് നിൽക്കുന്നത്. പലരും അങ്ങനെ സാമ്പത്തികമായിട്ട് ഭയങ്കര വിജയത്തിൽ നിൽക്കുകയൊന്നും അല്ല, ഏത് ഈ കെയർ ഹോമുകളൊക്കെ ആണെങ്കിലും. പ്രത്യേകിച്ച് ആ സെക്ടറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടായ നഷ്ടങ്ങളുണ്ടായ ഒരു ഫെ-, മേഖലയായതുകൊണ്ട് എടുത്തത് പറയുന്നത്. സംഭവം ഇതാണ്, അന്ന് ആ സംഭവം ഉണ്ടാകുമ്പോൾ ക-, കെയർ ക്വാളിറ്റി കമ്മീഷൻ അവിടെ നടത്തിയ പരിശോധനയ്ക്കകത്ത് അവർ കണ്ടെത്തുന്നത് താമസക്കാർക്ക്, അവിടുത്തെ അന്തേവാസികൾ ഭൂരിഭാഗം പേർക്കും ഡീഹൈഡ്രേറ്റഡ് ആണ്, മാൽനറിഷ്ഡ് ആണ്. ഏ, ഒത്തിരിയേറെ പേരുടെ വെയിറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഒരാളുടെ കാര്യം എടുത്തു പറഞ്ഞാൽ ആറ് മാസം കൊണ്ട് മുപ്പത്തെട്ട് കിലോ ലോസ് ആയ ഒരാൾ. ചില ആൾക്കാരെ നാലാഴ്ചയായിട്ട് കുളിപ്പിച്ചിട്ടുള്ള റെക്കോർഡില്ല, കുളിപ്പിച്ചിട്ടില്ല, നാലാഴ്ചയായിട്ട് അവരെ കുളിപ്പിച്ചിട്ടില്ല. ഇതുപോലെ വെയിറ്റ് ലോസുകൾ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അതിനുവേണ്ടി അവർ ആക്ഷനും എടുത്തിട്ടില്ല. ആൾക്കാരുടെ വെയിറ്റ് ലോസ് ആണെന്നുള്ളത് ഇവർക്ക് അറിയാം, പക്ഷെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. പല ഫയർ ഡോറുകളും ക്ലോസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല.
പക്ഷേ അത് അവർ കണ്ടുപിടിച്ചിട്ട് പോലുമില്ല. റെസിഡൻസിൻ്റെ റൂമിനകത്തുനിന്നും വെളിയിലോട്ട് ഇറങ്ങുന്ന ഫയർ ഡോറുകൾ ക്ലോസ് ആകുന്നുള്ളത് ഇവർ കണ്ടുപിടിച്ചിട്ടില്ല. എമർജൻസി കോൾ ബെല്ലുകൾ, എമർജൻസി കോൾ ബെല്ലിന് മസ്റ്റായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് പോകണമെന്നുണ്ട്. എമർജൻസി കോൾ ബെല്ല് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള മാനേജറുടെ ഒരു ചെക്കുണ്ട്. ലിസ്റ്റ് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം അത് ചെയ്തില്ലെങ്കിൽ നമ്മളോട് സ്റ്റാഫ് പറയും എല്ലാം ഓക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ വിശ്വസിച്ചിരിക്കുന്ന ഒരു മണ്ടൻ മാനേജറായി പോകും. ആ കോൾ ബെല്ല് വർക്ക് ചെയ്യാതെ ആ റെസിഡൻസിന് എന്തെങ്കിലും പറ്റി ഒരു അപകടം വന്നു കഴിഞ്ഞാൽ വലിയ സീരിയസ് കണ്ടീഷനിൽ പോകുന്നത്. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു റൂളാണത്. മാനേജർക്ക് തന്നെ എമർജൻസി കോൾ ബെല്ലുകളുടെ ഒരു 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 ചെക്ക് ലിസ്റ്റ് ഉണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഒരു പേഴ്സണലി പോയിരുന്ന് ചെക്ക് ചെയ്യണമെന്ന സംഭവമുണ്ട്. അത് ചെയ്തിട്ടേ ഇല്ല അങ്ങനെ ഒരു ഓഡിറ്റിങ്. പിന്നെ മരുന്നുകളുടെ ഓഡിറ്റിങ്, അതും മാനേജർ ചെയ്യണമെന്നില്ല. താഴെയുള്ള ഏതെങ്കിലും ഡെപ്യൂട്ടഡ് സ്റ്റാഫ് ചെയ്താൽ മതി. ക്ലിനിക്കൽ ലീഡോ ഡെപ്യൂട്ടി മാനേജറോ ഈവൻ നേഴ്സുമാരോ പോലും ചെയ്താൽ മതി. പക്ഷേ അത് ചെയ്തിട്ടില്ല. ആ ചെയ്ത പല ഓഡിറ്റുകളും വളരെ ഫൈൻ ട്യൂൺഡായിട്ട് അവർക്ക് വേണ്ട നല്ല നല്ല സാധനങ്ങൾ മാത്രം ചെയ്ത് വെച്ചിരിക്കുന്നു. അതായത് സ്റ്റോക്കിനകത്ത് ഡിസ്ക്രിപ്പൻസി ഇഷ്ടം പോലെ ഉണ്ട്. ആ പ്രോപ്പർ ഓഡിറ്റിംഗ് അല്ല നടന്നിരിക്കുന്നത്. പിന്നെ അവർ തന്നെ, അതായത് ആ ഹോമിനകത്തോടെ അന്നത്തെ ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്തപ്പോൾ സി ക്യു സി കണ്ടുപിടിക്കുകയാണ് ഹോം ഇന്നാഡിക്വേറ്റ് ആണെന്നും not well led എന്നും കണ്ടുപിടിക്കുകയാണ്. ഇത് രണ്ടും വളരെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസ് തന്നെയാണ്. ഇതിന് ഏറ്റക്കുറച്ചുകളനുസരിച്ചാണ് നമുക്ക് ഈ ഈ റേറ്റിംഗ് പറയുന്നത്. ഗുഡ് ആണോ, എക്സലൻ്റ് ആണോ, അല്ലെങ്കിൽ നീഡ് ചേഞ്ചസ് അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് പതുക്കെ പതുക്കെ ഇത് കൊണ്ടുവരുന്നത്. എനിവേ, അതൊക്കെ ഇതൊക്കെ എല്ലാ ഹോമുകളിലും നടക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പം ഞാൻ ഇത്രയും കഥ പറയുമ്പോൾ നിങ്ങൾ പറയും, ആ ഇതൊക്കെ ഞങ്ങളുടെ ഹോമിലോട്ടായിട്ടല്ലോ, ഞങ്ങളുടെ കണ്ടുപിടിച്ചാണല്ലോ എന്ന് പറയും. യെസ്, എല്ലായിടത്തും ഇതിനെ ഇതിനെ ചെറുതും വലുതുമായിട്ടുള്ള പല പല കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും അത് തിരുത്തപ്പെടുകയും അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ പർട്ടിക്കുലർ കഥയ്ക്കകത്ത് ഈ മാനേജറാണ് താരം. ഈ മാനേജറെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് ഇതിനകത്ത് ഞാൻ ഈ ഒരു കഥയും കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വരാനുള്ള കാരണം തന്നെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ സംഭവം ഉണ്ടായി. ഈ പുള്ളിക്കാരിയായിട്ട് അവർ ഇന്റർവ്യൂ വെച്ചു, എന്തുകൊണ്ട് ഹോം ഇങ്ങനെ ഉണ്ടാകുന്നു. That's a common procedure. നമ്മൾ ഈവനിങ് ആ മീറ്റിംഗ് മീൻസ് ആ daily ഇൻസ്പെക്ഷൻ കഴിയുമ്പോൾ മാനേജറുമായിട്ട് ഈ ടീം ഒരു മീറ്റിംഗ് വെക്കും, എക്സ്പ്ലെയിൻ ചെയ്യും. മാനേജർ മാനേജറുടെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്യും, എന്തൊക്കെയാണ് കണ്ടുപിടിച്ച പ്രശ്നങ്ങൾക്കകത്ത് മാനേജർക്ക് പറയാനുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലും സാധനങ്ങൾ അവർക്ക് അറിയിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന ദിവസത്തിനുള്ളിൽ അറിയിക്കാം എന്നൊരു ആക്ഷൻ പ്ലാൻ തരാൻ പറ്റും. ഇതെല്ലാം ഉള്ള അവസരം കൊടുത്തു. അവർ തന്നെ കണ്ടുപിടിച്ചു she is not something well. അവൾ ഭയങ്കര ഓവർവെൽംഡ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് പാനിക്കായിട്ട് ബിഹേവ് ചെയ്യുന്നു, അവൾ അത്ര വെല്ലല്ല എന്ന് ഈ ആൾക്കാർക്ക് തോന്നി. ഇവർ ഈ റിപ്പോർട്ട് കൊണ്ട് മുകളിലേക്ക് പോകുന്നു. ഈ ഹോമിനെ കുറിച്ച് ഒരു അന്വേഷണം ആവശ്യമാണെന്നുള്ളതിന് മുകളിലേക്ക് പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ടൊരു കുറച്ച് ആഴ്ചകളോളം എടുത്തിട്ട് അവരതിൻ്റെ റിസൾട്ട് കൊണ്ട് വരുന്നു. ഈ ഹോമിനകത്തുള്ള പല ആൾക്കാരും ഇവിടെ ആഡിക്വേറ്റ് അല്ല. അതായത് ചില കത്തീറ്ററിൻ്റെ കേസിലൊക്കെ എടുത്തു വന്നിട്ടുണ്ട്. ഒരു ഒരു കത്തീറ്റർ പല കത്തീറ്ററുകളും സമയബന്ധിതമായിട്ട് മാറ്റിയിട്ടില്ലായിരുന്നു. ഒരാളുടെ വീഴ്ചയ്ക്ക് കാരണമായിട്ട് ഒരു വലിയ ഫോളുണ്ടായി, ആ ഫോളിൻ്റെ റൂട്ട് കോസ് അനാലിസിസോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ ഫോളുണ്ടായി എന്ന് പറഞ്ഞ റെക്കോർഡ് മാത്രം എഴുതി വെച്ചു. ഫയർ ഡോറുകളുടെ കേസുണ്ട്, എമർജൻസി കോൾ ബെല്ലുകൾ, എമർജൻസി എക്സിറ്റുകൾ, ഇതൊന്നും പ്രോപ്പർ അല്ലായിരുന്നു. മരുന്നിനോട് ബന്ധപ്പെട്ട സ്റ്റോക്കുകൾക്കകത്ത് പല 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 ഡിസ്ക്രിപ്ഷൻസുകൾ മാനേജർക്കോ ഈ പറഞ്ഞ നേഴ്സുമാർക്കോ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. ഇതെല്ലാം സ്ഥാപിക്കുന്നത് മാനേജർക്ക് ഒരു ഐഡിയയും ഇല്ല എന്നെ അവിടെ നടക്കുന്നുള്ളതിനെ കുറിച്ചാണ്. ഇതാണ് അതിനകത്തെ പ്രോബ്ലം. സംഭവം ഏതായാലും മുകളിലോട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോയി. ഈ പറഞ്ഞ ഹോമിനകത്ത് കുറച്ച് ആൾക്കാരെ അവിടെ ആഡിക്വേറ്റ് അല്ല, ആഡിക്വേറ്റ് കെയർ അവർക്ക് കിട്ടാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞ് അവിടുത്തെ കൗൺസിലിനോട് ബന്ധപ്പെട്ട് തന്നെ മാറ്റാൻ ശ്രമിക്കുകയോ എന്തോ ചെയ്തതായിട്ടാണ് എനിക്ക് കിട്ടിയ വിവരം. കൂടുതൽ വിവരങ്ങൾ നമുക്കറിയത്തില്ല, പത്രങ്ങൾക്കകത്തുള്ള വിവരം നമുക്കും അറിയാവുള്ളൂ. എനിവേ, അങ്ങനെ എന്തോ ശ്രമിച്ചു. ഏതായാലും മാനേജർക്ക് മനസ്സിലായ കാര്യങ്ങൾ കൈവിട്ട് പോകണം. മാനേജർ അന്നേരം ജോലി രാജിവെച്ച് രക്ഷപ്പെട്ടു, വേറെ ഹോമിലേക്ക് മാറിപ്പോയി. അതിൻ്റെ അന്വേഷണം കഴിഞ്ഞ് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പോഴാണ് N M C ആ മാനേജറെ സസ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പം ഹോമിൽ നിന്ന്, അതായത് നിങ്ങളെല്ലാം വിചാരിക്കുന്ന രീതിയുണ്ട്, അല്ലെങ്കിൽ ഇവിടെയുള്ള പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിരുന്ന രീതിയുണ്ട്, കെയർ ഹോമിലേക്ക് കയറി കഴിഞ്ഞാൽ ഒന്നും ഒന്നും പേടിക്കണ്ട, നമ്മൾ എന്ത് തെറ്റുണ്ടാക്കിയാലും ആദ്യത്തെ ചാൻസിൽ നമുക്ക് നമ്മളെ സാക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ റെസിഗ്നേഷൻ കൊടുത്തിട്ട് ഇറങ്ങിപ്പോയാൽ മതി, പിന്നെ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ അല്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ കഥയും കൊണ്ട് ഞാൻ വരുന്നത്. ഈ പുള്ളിക്കാരി അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നു. ഇവർ രണ്ടായിരത്തി എട്ട് മുതൽ, അതായത് ഒരു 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 എക്സ്പീരിയൻസ് ഇല്ലാത്ത നേഴ്സ് അല്ല അവർ, രണ്ടായിരത്തി എട്ട് മുതൽ നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്നു. രജിസ്റ്ററിനകത്തുള്ള നേഴ്സാണ് പുള്ളിക്കാരി. ഇവിടെ പഠിച്ച് വളർന്ന നേഴ്സ്, ഇവിടുത്തുകാരിയാണ്. പുള്ളിക്കാരിയുടെ ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് പുള്ളിക്കാരി ഹോമിൻ്റെ ചാർജ് ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ നേഴ്സായിരുന്നു, പത്ത് വർഷത്തോളം നേഴ്സിംഗ് നിന്നു. ശേഷം ഹോമിൻ്റെ ചാർജ് ഏറ്റെടുത്ത് ഒരു കെയർ ഹോമിലേക്ക് പുള്ളിക്കാരി മാനേജറായിട്ട് കയറി വരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണല്ലോ ഈ കോവിഡ് ഉണ്ടാകുന്നത്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ ഹോം അന്നേ വളരെ മോശം അവസ്ഥയിലായിരുന്നു. ഏതാണ്ട് ഇരുപതിന് മുകളിൽ ആൾക്കാരെ റെസിഡൻസിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. സാമ്പത്തികമായിട്ട് കുറേയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹയർ മാനേജ്മെൻറ്റ്, ഈ ഹോമിൻ്റെ ഒറിജിനൽ പ്രൊവൈഡേഴ്സ്, കെയർ പ്രൊവൈഡേഴ്സ്, അവർ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറേ അല്ലായിരുന്നു. ഈ പുള്ളിക്കാരി പലതവണ റിപ്പോർട്ട് ചെയ്തു, എനിക്കിങ്ങനെ മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് അവധി വേണം, എനിക്ക് സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. പുള്ളിക്കാരി പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ രേഖകളുണ്ട്. പക്ഷേ ഇവരാണ് രജിസ്റ്റേർഡ് മാനേജർ. അതാണ് അതിനകത്തെ കുരുക്ക് കിടക്കുന്നത്. നിങ്ങളുടെ ഒരു രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്കുണ്ട്, അവരാണ് രജിസ്ട്രേഷൻ രജിസ്റ്റേർഡ് മാനേജറെങ്കിൽ നിങ്ങൾക്ക് ഈ എന്തൊക്കെ കഥ പറഞ്ഞ് വെച്ചാലും ആ ഉത്തരവാദിത്വം, അക്കൗണ്ടബിലിറ്റി എന്നൊരു വാചകമുണ്ട്, അതിൽ നിന്ന് കൊഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. നിങ്ങളത് കുടുങ്ങിക്കഴിഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് ഈ പറഞ്ഞ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ ഈ വർത്താനം പറഞ്ഞു, ശേഷം നാലാമത്തെ പ്രാവശ്യം ഇന്നാണ് എൻ്റെ റെസിഗ്നേഷൻ, അല്ലെങ്കിൽ എൻ്റെ ലോങ് ലീവ് ഇന്ന എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകണം. അത് നിങ്ങൾക്ക് ചെയ്യാം, അതിന് പല മാർഗ്ഗങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ മുമ്പോട്ടുള്ള വെളിയിലുള്ള ഏജൻസികൾക്ക് വിസിൽ ബ്ലോ ചെയ്യാനായിട്ടോ, അല്ലെങ്കിൽ ഹയർ മാനേജ്മെൻറ്റ് മീറ്റിങ്ങുകൾ വെക്കാനായിട്ടോ, നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് അവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങുകൾ ഉണ്ടാക്കി കാണിക്കാനായിട്ടോ, ബൈ ഇമെയിൽ നിങ്ങളുടെ പ്രോബ്ലങ്ങൾ, നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലങ്ങൾ അറിയിക്കാൻ വേണ്ടിയൊക്കെ മാർഗ്ഗങ്ങളുണ്ടായിരുന്നു. അതൊന്നും പുള്ളിക്കാർ ചെയ്തില്ല. പക്ഷേ പുള്ളിക്കാർ പലപ്പോഴും അവരോട് റിപ്പീറ്റഡ് ആവശ്യപ്പെട്ട് എനിക്ക് സപ്പോർട്ട് വേണം, എനിക്കിനി മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം എനിക്കുള്ള സ്റ്റാഫ് മുന്നേ ഏജൻസി സ്റ്റാഫാണ്. ഇത്തരം ആൾക്കാരെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പെർമനൻറ്റ് സ്റ്റാഫില്ലാതെ ഇതുപോലത്തെ ഹോമുകൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എൻ്റെ അമ്പത്താറ് ബെഡിൻ്റെ ഒരു ഹോമായിരുന്നത്, പ്രോപ്പർ നേഴ്സിംഗ് ഹോം. ഇഷ്ടംപോലെ കെയർ ആവശ്യമുള്ള രോഗികൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വന്നുകൂടിയ ആൾക്കാരെ മാനേജ് ചെയ്യാൻ മാത്രമുള്ള നേഴ്സുമാരോ അതിന് തക്ക ഒരു ഒരു മാൻ പവറോ അവർക്ക് അവിടെ കിട്ടിയില്ല. അവർക്ക് അതിനുള്ള സപ്പോർട്ടില്ലായിരുന്നു. അവരവരുടെ വഴിക്ക് കുറേയേറെ കാര്യങ്ങൾ ഓടിച്ചെത്തി. അൺഫോർച്ചുനേറ്റ്ലി രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേനും അവർക്കൊരു ഇൻസ്പെക്ഷൻ വന്നു. ഇൻസ്പെക്ഷനകത്ത് അവരിങ്ങനെ പിടിക്കപ്പെട്ടു. അന്ന് മുതൽ തൂങ്ങിയതാണ് ഇതിന് പുറകെ. ഏതായാലും അവരിപ്പോൾ ഭാഗ്യത്തിന് N M C ആയിട്ട് റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതിന് കാരണം പറയുന്നത്, രണ്ടായിരത്തി എട്ട് മുതൽ ഇന്ന് വരെയുള്ള റെക്കോർഡിനകത്ത് ഒരിക്കൽ പോലും നിങ്ങൾക്കെതിരെ ഒരു കുറ്റം ആരും ആരോപിച്ചിട്ടില്ല. നിങ്ങളായിട്ടൊരു നെഗ്ലക്റ്റ് കൊണ്ടുവരുമോ, നിങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുമോ, നിങ്ങൾ ഒരു മോശം കെയർ കൊടുത്തായിട്ട് ഞങ്ങൾക്ക് നോട്ടീസ് ചെയ്യാനോ റിപ്പോർട്ട് എടുക്കാനോ പറ്റിയിട്ടില്ല. അതിനർത്ഥം you are not bad, but you your your skills your scope of work were limited. ഇതാണ് ശരിക്കും വാചകം. പക്ഷെ അത് അവർ പറഞ്ഞാൽ പോരാ, അത് റിട്ടേൺ ആയിട്ടും കംപ്ലൈൻ്റ് ആയിട്ടും പോകേണ്ട സ്ഥലത്ത് എഴുതേണ്ട രീതി എഴുതണമായിരുന്നു. അത് ചെയ്തില്ല. അതാണ് അവർക്കെതിരെയുള്ള തെറ്റ്.
അതുകൊണ്ട് അവർക്കെതിരെ വെളിയിലേക്ക് ആക്ഷൻ അവർ വിടുന്നില്ല. ഏത് കോർട്ടിലേക്ക് ഒരു ആക്ഷൻ വിടുകയോ അവരുടെ പിൻ നമ്പർ ബാർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ മൂന്ന് മാസത്തേക്ക് നേഴ്സിംഗ് ജോബിൽ നിന്ന് അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇപ്പോഴും അവരുടെ care registration, care C Q സിയുടെ രജിസ്ട്രേഷൻ ഉണ്ട്, നമ്മൾ മാനേജർ ആകുമ്പോഴുള്ള മാനേജർ രജിസ്ട്രേഷൻ ഉണ്ട്, അതിപ്പോഴും ഒരു ബ്ലോക്ക് ചെയ്തിട്ടുമില്ല. കഷ്ടിക്ക് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ, കഷ്ടിക്ക് രക്ഷപ്പെട്ടു. പക്ഷേ നിങ്ങൾ വിചാരിക്കണം ഒരു കുഴപ്പവും ഇല്ലെന്ന് ഓർത്ത് നടക്കുന്ന സ്ഥലങ്ങൾക്കകത്തും ഇതൊക്കെയായിരിക്കും നാല് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ താഴെ എന്തൊക്കെ ആൾക്കാർ നിങ്ങൾ ചിരിച്ച് കാണിച്ച് നിങ്ങളുടെ സ്റ്റാഫിൻ്റെ കൂട്ടത്തിൽ, ഞാൻ നേഴ്സുമാരായിട്ടുള്ള ആൾക്കാരുടെ കൂടുതൽ ഇതെടുത്ത് പറയുന്നത്, അല്ലെങ്കിൽ സീനിയർ കെയർമാരായിട്ടുള്ള എടുത്ത് പറയുന്നത്, നിങ്ങളുടെ കൂടുതൽ ആൾക്കാർ ഇവിടെ നിങ്ങൾക്ക് കൈ പഠിച്ച് ചേച്ചി ചേച്ചി ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ച് നടക്കുകയും നിങ്ങളുടെ തോളത്ത് കൈയിടുകയും നിങ്ങൾക്ക് വഴി കൂടെ പോകുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയും തിന്നാൻ തരികയും ചെയ്യുമ്പം നിങ്ങൾ വിചാരിക്കരുത് ഇവരെല്ലാം ബെസ്റ്റ് സ്റ്റാഫാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല. എല്ലാവർക്കും ഉണ്ട് അപ്പ് ആൻഡ് ഡൗൺസ്. അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ ചെയ്യണം. നിങ്ങളൊരു ടീമിൻ്റെ ഇൻചാർജാണ്, ഉത്തരവാദിയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ റെഗുലറായിട്ട് ചെയ്തിരിക്കണം. നൈറ്റിൽ പോകുന്നതാണെങ്കിൽ നൈറ്റ് ചെക്സ് ചെയ്യണം, ഡേ പോകുന്നതാണെങ്കിൽ ഡേ ചെക്സ് ചെയ്യണം. സ്റ്റാഫ് പറയാൻ ഇത്ര പേരെ കുളിപ്പിച്ചു, ഇത്ര പേരെ ഇത് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലെന്നുള്ളത് വെരിഫൈ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ആ സ്റ്റാഫ് പറഞ്ഞു മറ്റവൻ അങ്ങനെ എഴുതി തന്നു, ആ റെക്കോർഡിനകത്ത് ഇങ്ങനെ കണ്ടു എന്നൊന്നും അല്ല നിങ്ങളുടെ ഉത്തരം. അതിനല്ല നിങ്ങൾക്ക് പിൻ നമ്പറും അല്ലെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടായിരിക്കുന്നത്. ഇത് ആണ് അക്കൗണ്ടബിലിറ്റി എന്ന് വിളിക്കുന്നത്. ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയാൽ വേണം ഒരു ദിവസം മൊത്തം അക്കൗണ്ടബിലിറ്റിയെ കുറിച്ച് പല പല എക്സാമ്പിൾസും പല പല ഇൻസിഡൻസും വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കാം. ബട്ട് എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ വന്ന് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചേട്ടനും ചേച്ചി, അച്ഛനും അമ്മയും അപ്പച്ചനും ചേച്ചിയും ഭാര്യയും ഭർത്താവും ഒക്കെ അങ്ങോട്ട് മാറി നിൽക്കും. ഞാനും elsa ഒരുമിച്ച് ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന, പക്ഷേ വർക്കിനകത്ത് ഈ കഥയൊന്നുമില്ല. ഒരു സംഭവത്തിനകത്ത് പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതാണെങ്കിലും അവൾ റിപ്പോർട്ട് ചെയ്തിരിക്കും. കാരണം അവർക്കറിയാം അത് ഹൈഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, ചിലപ്പോൾ അത് കയ്യിൽ നിന്ന് പോകും. എന്തിനാണ് ഈ വള്ളി പിടിക്കുന്നത്? ഭാര്യയും ഭർത്താവാണെങ്കിൽ റിപ്പോർട്ട് കഴിയുമ്പോഴത്തേനും രണ്ട് അവർക്ക് അയ്യോ elsa പറഞ്ഞ് ഫെലിസിനെതിരെയായി പോയെന്ന് പറഞ്ഞ് മാനേജർക്ക്, ഞങ്ങളുടെ മാനേജർ ചേച്ചിക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. പുള്ളിക്കാരി എന്നെ വിളിച്ച് ചെയ്യാനുള്ള പണിഷ്മെൻറ്റ് വർത്താനം പറയാനുള്ള പറയും, സൂപ്പർവിഷൻ തരാനുള്ള തരും, എനിക്കെതിരെ ചെയ്യാനുള്ള പേപ്പേഴ്സ് മൂവ് ചെയ്യും തീർച്ചയായിട്ടും. അപ്പോൾ അതിന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വൈഫ് എന്നോട് അങ്ങനെ കാണിച്ചത് ഞാൻ എന്നെ പണങ്ങി പോകുന്നത് ഇല്ല. When you are grown up, അതാ പറയുന്നത്, നിങ്ങൾ കുറച്ച് എക്സ്പീരിയൻസ് എടുത്ത് കഴിയുമ്പോൾ, നിങ്ങൾ കുറച്ച് ഈ പ്രൊഫഷണൽ കുറച്ച് കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ ബന്ധങ്ങൾക്കും ചിരികൾക്കും കളികൾക്കൊക്കെ രണ്ടാം സ്ഥാനമേ ഉള്ളൂ. നിങ്ങൾ ഡീൽ ചെയ്യുന്ന മനുഷ്യൻ ജീവനോടാണ്. നിങ്ങളുടെ അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത് മെഷീൻസിനോടോ പേപ്പറിനോടോ അല്ല. ആ അത് ഈ ഹോമിനകത്ത് പറഞ്ഞൊരു ആർഗ്യുമെൻറ്റിൽ ഒരെണ്ണമാണ്. ഭൂരിഭാഗം വർക്കുകളും കെയർ പ്ലാനുകളും അവരുടെ ബാക്കിയുള്ള പേപ്പർ സാധനങ്ങളും എല്ലാം ഡോക്യുമെൻറ്റേഷൻ മൊത്തം പേപ്പറായിരുന്നു. അവർക്ക് ഡിജിറ്റലായിട്ടുള്ള സംഭവങ്ങളൊന്നും ആ ഹോമിലില്ലായിരുന്നു. അതുകൊണ്ട് ടൂ മച്ച് വർക്ക് ലോഡായിരുന്നു. അതുകൊണ്ട് അവർക്ക് എല്ലാവരെയും കൊണ്ട് ഓടിച്ചെത്താൻ പറ്റിയില്ല, അവർക്കത് വെരിഫൈ ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ പുള്ളിക്കാരുടെ ആർഗ്യുമെൻറ്റ് പറയുന്നുണ്ട്. Does it matter? ഇതൊന്നും ഒരു ആർഗ്യുമെൻ്റ് അല്ല. ഒരു ഒരു ക്വാളിറ്റി കമ്മീഷന് മുമ്പിൽ അല്ലെങ്കിൽ ഒരു ഇൻസ്പെക്ഷൻ ഇൻസ്പെക്ടറുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും ഒരു ആർഗ്യുമെൻ്റ് ആയിട്ട് പറയാൻ പറ്റത്തേ ഇല്ല. ഞാൻ മറന്നുപോയി എന്ന് പറയുന്നത് പോലും ഒരു ആർഗ്യുമെൻ്റ് അല്ല. ഫോർ there discretion അവർക്ക് വേണേൽ പറയാം, ഓ മറന്നുപോയി, എന്താണ് മറന്നു പോകാൻ കാരണം, ഇനി ഇന്ന ഇന്ന സംഭവം ഉണ്ടായി, ഇന്ന ഇന്ന തിരക്കുകൾ, ഇന്ന ഇന്ന വർക്കുകൾ ഞാൻ കഴിഞ്ഞപ്പോൾ അതിനിടയ്ക്ക് എഴുതി മറന്നുപോയി. ചിലപ്പോൾ അവർക്ക് മനസ്സിലാവും അത്രയും തിരക്കിനിടയ്ക്ക് എന്ന് ഒരു എക്സ്ക്യൂസ് തന്നേക്കാം. അതിനപ്പുറം മറന്നുപോയെന്ന് പറയുന്നത് പോലും, കാരണം അത് മലയാളി പെമ്പിള്ളേരുടെ ഒരു സ്ഥിരം സ്വഭാവമാണത്. എനിക്കങ്ങനെ തോന്നി, ഞാൻ വിചാരിച്ചു, ഞാൻ തോർത്തി, ഞാൻ മറന്നുപോയി, ഇത് ഇങ്ങനത്തെ ഈ പന്നവർത്താനം പറയരുത്. അത് നിങ്ങൾക്ക് ഈ പ്രൊഫഷൻ എന്നിട്ട് പറയാൻ കൊള്ളുന്ന വർത്താനമല്ല. ഞാനിപ്പം ഇത് ഞാൻ ഈ ഒരു വാചകത്തിൽ അപ്സെറ്റ് ആകുന്നത്, എനിക്ക് എൻ്റെ നേഴ്സിംഗ് പഠിക്കുന്ന കാലം മുതലേ എനിക്ക് ഇത്തരം കൂട്ടുകാരുണ്ട്. ഞാൻ വിചാരിച്ചു, ഞാൻ തോർത്തി എന്ന് പറയുന്ന പെൺപിള്ളേർ എൻ്റെ കൂട്ടത്തിൽ എന്നും ഉണ്ടായിരുന്നു. എന്നും ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടൊരു വാചകം, അതൊരു അതൊരു ജീവിതത്തിൽ ഒരിക്കലും വിലപ്പോകുന്നൊരു എക്സ്ക്യൂസ് അല്ല. വർക്ക് ചെയ്യുന്നിടത്തും എനിക്കതുണ്ടായിരുന്നു. അത് മലയാളി എന്നുള്ള ഇതിലല്ല കേട്ടോ, ഭൂരിഭാഗം പെൺപിള്ളേരുടെ രീതിയാണത്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ അങ്ങ് വിചാരിച്ചു. അങ്ങനെ വിചാരിക്കാൻ നോ മോർ അസംഷൻസ്, ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, no more assumptions. Evidence based practice ആണ് നേഴ്സിംഗ്. നിങ്ങൾക്ക് അസംഷൻ എടുക്കാനോ ഊഹിക്കാനോ ചിന്തിക്കാനോ പിന്നെ നിങ്ങൾ അവരെ അങ്ങ് അങ്ങനെ സന്തോഷിപ്പിച്ചൊരു കാര്യം ചെയ്യിപ്പിക്കാനോ പ്രീതിപ്പെടുത്തി ചെയ്യിപ്പിക്കുന്ന പരിപാടി നേഴ്സിംഗിലില്ല. അല്ലെങ്കിൽ ഈ മെഡിക്കൽ പ്രൊഫഷനകത്ത് അങ്ങനെ സംഭവം ഇല്ല. നിങ്ങൾ ഡീൽ ചെയ്യുന്നത് മനുഷ്യ ജീവനോടാണ്. Whatever is written is done, whatever is not written is not done. Evidence ഇല്ലാതെ ഒന്നും ഇവിടെ വർക്ക് ചെയ്യില്ല. നിങ്ങളൊരാളെ ചിലപ്പോൾ അഞ്ച് പേരെ നിങ്ങൾ നിന്ന് ഇപ്പോൾ ഒറ്റ മണിക്കൂർ രക്ഷിച്ച് കാണും. അതൊരിടത്ത് എഴുതി വെച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്ത റെക്കോർഡില്ല, നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് കോർട്ടിലെ ഉത്തരം. ഈ പുള്ളിക്കാരുടെ കേസിൽ ഏതായാലും ഭാഗ്യത്തിന് പുള്ളിക്കാരി ഇത്രയും കൊണ്ട് കറക്റ്റ് ബ്രിമ്മ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഞാൻ വാർത്തകളുടെ ലിങ്ക് താഴെ കൊടുക്കാം. ഓരോ നേഴ്സിനും ഓരോ മാനേജർക്കും തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ മാത്രമല്ല ഉത്തരവാദിത്തം, തങ്ങളുടെ ടീം ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, അതിനും കൂടെ കൂടി ഉത്തരവാദിത്തം ഉണ്ട് എന്നൊന്ന് ഓർപ്പിക്കുന്നേ ഉള്ളൂ. അക്കൗണ്ടബിലിറ്റി എന്നുള്ള വാചകം പറയുകയാണ്. നമ്മൾ നേരിട്ട് ഒരു കാര്യം ചെയ്യുന്നത് പോലല്ല അക്കൗണ്ടബിൾ ആയിരിക്കുക എന്ന് പറയുന്നത്. എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾക്കും എനിക്ക് ഷെയർഡ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതൊന്ന് ഓർപ്പിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ ഒറ്റാന്തടിയല്ല. ഒരു ടീമിൽ കയറി ചെന്ന് പറയാൻ പറ്റില്ല ഞാൻ എൻ്റെ കാര്യം മാത്രമേ പറയൂ, എൻ്റെ കൂടെയുള്ള ആൾക്കാർ എന്തൊക്കെ തെറ്റിയെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയാൻ പറ്റൂല എന്ന് മാത്രം പറയുന്നു. ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് കയറിപ്പോയാൽ നന്നായിരിക്കും. പല ആൾക്കാരുടെയും കാര്യത്തിൽ കാണുന്നത് അവർക്കിങ്ങനെ ഇതിൽ നിന്ന് കയറിയിട്ട് വേണം മുമ്പോട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പ്രൊമോഷൻ കിട്ടണം. അത് ചിരിച്ച് കാണിച്ചോ കപ്പയും കറി ഉണ്ടാക്കി കൊടുത്തിട്ടാണ് കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഒരു പ്രൊമോഷൻ കിട്ടിയിട്ട് കയറിപ്പോകാൻ നിൽക്കുന്ന ഒത്തിരി പേരെ ഞാൻ കാണുന്നുണ്ട്. Don't do this. ഇത് ലോങ് റണ്ണിൽ നിങ്ങൾക്കൊരു നല്ലത് ചെയ്യില്ല. പിന്നെ ഇത് പറയാൻ വേണ്ടി ഞാനൊരു ഒരു ഒരു സ്ഥലത്തെ റീജിയണൽ മാനേജറായിട്ടിരിക്കുകയോ അല്ലെങ്കിൽ ഞാൻ വലിയ വലിയ ബിസിനസ് നടത്തി വലിയ രക്ഷപ്രഭുവായിട്ടിരിക്കുന്ന ചെയ്യുന്ന മനുഷ്യനല്ല. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുന്നു എന്താണ് പൊളിറ്റിക്സ് എന്നുള്ളത്. വർക്ക് പ്ലേസ് പൊളിറ്റിക്സ് എന്താണെന്ന് നന്നായിട്ട് ഡീൽ ചെയ്ത് കളിച്ചൊരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവം പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഈ ഇൻസിഡൻറ്റ് നിങ്ങൾ പത്രങ്ങളിൽ വായിച്ച് നോക്കുക, എന്താണ് പുള്ളിക്കാരിക്ക് പറ്റിയതെന്നുള്ളത്. ജസ്റ്റ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.